അൽസൈബോ? ഏത് അൽസൈബ്? അൽസൈബിനെയൊക്കെ മനോലോയുടെ പിള്ളേർ പണ്ണി വിട്ടിട്ടുണ്ട്. ഈ രജനിയെ വെച്ച് ലോക്കി പണിയതിനെക്കാട്ടി വൃത്തിയായിട്ട് എഫ് സി ഗോവയുടെ സ്ക്വാഡിനെ വെച്ചുകൊണ്ട് മനോലോ മാർക്കസ് ഒമാനിലെ ചാമ്പ്യൻ ക്ലബ്ബായിട്ടുള്ള അൽസൈബിനെ പണ്ണി വിട്ടിട്ടുണ്ട്. അതായത് നമ്മുടെ ഏഷ്യൻ ചാമ്പ്യൻസ് ലീഗ് ടു ക്വാളിഫയേഴ്സിൽ എലിമിനേറ്റർ പോരാട്ടം പോലെ നടന്നല്ലോ. അതിനകത്ത് ആതിഥേയരായിട്ടുള്ള എഫ് സി ഗോവ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾ ഒമാനിലെ കരുത്തന്മാരായിട്ടുള്ള ക്ലബ്ബായിട്ടുള്ള അൽസൈബിനെ പരാജയപ്പെടുത്തി. എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റുന്ന ഒരു മൂഡല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തു പോകുന്നത്. ഏതായാലും ഈ ഒരു അൽസൈബ് എന്ന് പറയുന്നത് അത്ര നിസാരക്കാരൊന്നുമല്ല, ഒരുപാട് നേട്ടങ്ങൾ സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടുള്ള ക്ലബ്ബ് തന്നെയാണ്. നേട്ടങ്ങൾ എടുത്ത് പറയാനാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എ എഫ് സി കപ്പ് ചാമ്പ്യന്മാരായിരുന്നു ഈ അൽസൈബ്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഒമാൻ ലീഗ് ജേതാക്കൾ കൂടിയാണ് ഈ അൽസൈബ്. അതുകൂടാതെ ഒമാൻ നാഷണൽ ടീം, കരുത്തുറ്റ ഒമാൻ നാഷണൽ ടീമിൽ ഏഴ് താരങ്ങൾ കളിക്കുന്നത് ഇതേ അൽസൈബിലാണ്. ഇവര് ലോകകപ്പ് യോഗ്യതയുടെ തൊട്ടടുത്തെത്തിയ ടീമിൽ കളിക്കുന്ന ഏഴ് പേരെയും കൊണ്ട് കളിച്ച ഒമാൻ നാഷണൽ ടീമിനെ ഒന്നിനെതിരെ രണ്ട് ഗോളിന് നമ്മുടെ മനോലയും ടീമും അടിച്ചു വിട്ടു എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ല. ഏതായാലും മിലാൻ ഡ്രാസിച്ച് അവരുടെ ഒരു സൂപ്പർ താരമാണ് എന്ന് വിവരിച്ചിട്ടുണ്ട്. കാരണം കലിംഗ കപ്പിന്റെ ഫൈനലിലും ഗോൾ അടിച്ച ഡ്രാസിച്ച് അവരുടെ നിർണായകമായിട്ടുള്ള ഈ ഒരു ക്വാളിഫയർ പോരാട്ടത്തിലും ഗോൾ അടിച്ചിട്ടുണ്ട്. പക്ഷേ മത്സരത്തിന് ശേഷം ഒമാൻ ടീമിന്റെ കോച്ച് അവിടെ കിടന്ന് മെഴുകിയിട്ടുണ്ടായിരുന്നു. ഗോവയ്ക്ക് കിട്ടിയ പെനാൽറ്റി അനർഹമാണ്, റഫറി ഗോവയ്ക്ക് വേണ്ടി കളിച്ചു, പന്ത്രണ്ട് കളിക്കാരുമായിട്ടാണ് എഫ് സി ഗോവ കളിച്ചതെന്നൊക്കെ പറഞ്ഞത്. പക്ഷെ അതിനെയൊക്കെ അർഹിക്കുന്ന അവഗണനയോടെ പുച്ഛി കളയുക പുച്ഛിച്ച് കളയുകയായിരുന്നു നമ്മുടെ എഫ് സി ഗോവയുടെ പരിശീലകനും മുൻ ഇന്ത്യൻ പരിശീലകനുമായിട്ടുള്ള മനോലോ മാർക്കസ്. എന്തൊക്കെ പറഞ്ഞാലും കൂടുതലൊന്നും ഇല്ലടേ. ഗോവയിലെ കാളക്കൂറ്റന്മാരുടെ കുളമ്പടി ശബ്ദം കേട്ട് ഒമാൻ ഷെയ്ഖുമാർ നടുങ്ങി വിറച്ച് ഫറ്റോടയിലിട്ട് ഒമാനിലെ രാജാക്കന്മാരുടെ കഴുത്തറുത്ത് വിടാൻ ഗോവയുടെ ഗ്വാറുകൾക്ക് കഴിഞ്ഞു.